ഓ പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. അപ്പം വീഡിയോ നോക്കാം നമുക്ക്. കൊറോണയൊക്കെ വന്നപ്പോൾ നിറയെ അവധിയൊക്കെ, ഇപ്പോഴൊന്നും കൊറോണയില്ല, ഇപ്പോഴൊന്നും സ്കൂളിലല്ല. ആ ടൈമിലുണ്ടാക്കിയ കൃഷികളാണ് ഇതെല്ലാം. ഞങ്ങൾ ഓരോരോ വീട്ടിലേക്ക് പോയി വാങ്ങിയിട്ട് വന്നതാണ്. നമ്മളപ്പോൾ രാവിലെയും വൈകുന്നേരമാണ് വെള്ളം ഒഴിക്കൽ. നമ്മൾ രാവിലെ ഒഴിച്ചിട്ടില്ല ഇന്ന്. അപ്പോൾ വെള്ളം ഒഴിക്കുകയാണ്. ചെടികൾക്കും കുടിക്കണ്ട വെള്ളമൊക്കെ, നമുക്ക് മാത്രം തിന്നും കുടിക്കും മതിയോ. ഇതാണ് നമ്മൾ ഇന്നലെ ചെയ്ത കൃഷി. നമ്മൾ തെങ്ങിലുണ്ടാക്കിയ പൂച്ചട്ടി, അത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇതിൽ മെല്ലെ മെല്ലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്താ വെച്ചാ മണ്ണൊലിച്ചു പോകുമ്പോ നമ്മള് ഈ പൂച്ചട്ടി നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. നമ്മുടെ ഇത് മാത്രമൊന്നുമല്ല, നമുക്ക് കൃഷിയുണ്ട്. അത് നമ്മൾ സ്കൂൾ അവധിക്കാലത്ത് തന്നെ ചെയ്തത്. അതിൽ നമുക്ക് വലിയ വലിയ പീച്ചിങ്ങൊക്കെ കിട്ടി. ഇത് കണ്ടോ, പകുതി ഉണങ്ങിപ്പോയി. ഇനി ഇത് അതിന്റെ വിത നിലത്ത് വീണിട്ട് അതൊക്കെ വിരിയുന്നതാണ്. ഇതാണ് നമ്മുടെ കറ്റാർവാഴ. അത് ഇത്ര. അപ്പൊ നമുക്ക് ഇനി മേലേക്ക് പോവാം, മേലത്തെ കൃഷി കാണാം. പ്രേക്ഷകരെ, മേലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ്, നമ്മൾ വേറെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത് ഏതാ വാഴ എന്ന് വെച്ചാൽ ഇതാണ് നാലിപ്പോലാണ്. കൊല കൊലച്ചിട്ടുണ്ട്. ഇവിടെയാണ് കൊല കൊലച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇതിന് വെള്ളം ഞങ്ങൾ രാവിലെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ കറിവേപ്പിലൊക്കെ ഉണ്ട്, അതിനാ ഒഴിച്ചു കൊടുത്തത്. വാഴയ്ക്ക് അത്ര വെള്ളമൊന്നും പോരാലോ. ഇതുണ്ട് ഞങ്ങളുടെ അടുത്ത്. ഇതിന്റെ ചോട്ടിൽ വെള്ളമായിട്ടുണ്ടാവില്ല, മേലെ നിറയെ ഇലയല്ലേ, അപ്പൊ വെള്ളം വരാൻ കുറച്ച്. ഇത് ഇഞ്ചി, മാങ്ങിഞ്ചിയാണ്. ഇത് കളർ വരുന്ന അത് പുഴുവെല്ലാം കളിച്ചിട്ട് പോയിക്കാണ്.
അപ്പോൾ നമുക്ക് ഇത് കൊയ്യാക്കയാണ്. ഇത് ചാമ്പങ്ങയാണെന്നാ തോന്നുന്നത്, അല്ല നാരങ്ങയാണെന്ന് തോന്നുന്നത്, അറിയില്ല. കുറച്ചും കൂടി വലുതാണ്. ഇതും അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ പീച്ചിങ്ങിന്റെ വള്ളി. ഇത് മേലെ പോയാൽ ക്ലിയറായി കാണാൻ പറ്റുള്ളൂ. ഇതാണ്. ഇത് ചെണ്ടുമല്ലിയാണ് ഞങ്ങളുടെ. ഇതിൽ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ 3-4 മുട്ട വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതാണ്. പിന്നെ അതാ മണി പ്ലാന്റ് ആണ്. അത് ചെറിയ ഇല കുറച്ച് കൊണ്ടുവന്ന് കുഴിച്ചിട്ടുള്ളൂ. അത് ഇത്രയും വലിയ ഇലയായതാണ്. ഇനി നമുക്കപ്പം മേലേക്ക് പോവാം. അപ്പം നമ്മൾ മേലെ എത്തിയിരിക്കുകയാണ്. ഇത് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് ഞാൻ നിറയെ മീനൊക്കെ വളർത്തിയിട്ടുള്ള തൊട്ടിയാണ്. ഇതിൽ നിറയെ ഗപ്പികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു സ്ഥലത്തും വരെ പോയപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം അവിടെ വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇനി പോകുമ്പോൾ എടുത്തിട്ട് വരും. ഇതാണ് ഞാൻ അടിയിൽ നിന്ന് പറഞ്ഞ പീച്ചിങ്ങ. ഇതിൽ കാച്ചിട്ടൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ആ സൈഡ് വെയിലായതുകൊണ്ട് നേരെ കാണുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പീച്ചിങ്ങ. ക്യാമറാമാൻ ഇത് കാണുന്നുണ്ടോ? ഇതാ ചെറു ചെറുത് നിറയുണ്ട്. ഇതാണ്ടോ ചെറു ചെറുത് ഇതാ നിറയുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാൻ വേണ്ടി. ഇതാണ് അടിയിൽ നിന്ന് വരികയാണ് ഈ വള്ളി. ഈ വള്ളി അടിയിൽ നിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ കൂർക്ക കാണിച്ചു തരാം. ഇതാ നിറയെ കൂർക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറു ചെറുതാണ്, പക്ഷെ കുറച്ച് അടിയിൽ വലുതൊക്കെ ഉണ്ട്. ഇത് പറിക്കാനായിട്ടില്ല. ഇത് നിറയെ ഉണ്ടായിരുന്നു ഇല. അപ്പോൾ ഒക്കെ ഉണങ്ങിപ്പോകാനുള്ള സീസണായി, അതുകൊണ്ട് ഉണങ്ങിപ്പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ പയർ ചെടിയാണ്. കണ്ടോ, ഒരു പയറൊക്കെ ഉണ്ടായിരിക്കാണ്. ഇതാ അതിൻ്റെ പൂവ് ഇതാ നിലത്ത് കൊണ്ടിരിക്കുകയാണ്. ഇതാ പൂവ്, അതാ അതിൻ്റെ പയർ ഇതാ. പിന്നെ ഇതാ വെണ്ട. അതൊക്കെ ഞാൻ പോണ ടൈപ്പിൽ ഇട്ടതാണ്. പിന്നെ അപ്പം ഉണ്ടായത് തന്നെയാണ്. ഇതാ കണ്ടോ, കാശിത്തുമ്പേൻ്റെ ചെറിയ ഇതുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. ഞാൻ നിറയെ ഇട്ടിരുന്നു. പക്ഷെ ഇതൊക്കെ 10 മണിയാണ്. ഇത് വെള്ളയാണ്, ഇത് ചോപ്പാണ്. പിന്നെ ഇതൊരു നീല ടൈപ്പ് പോലെ വരുന്നതാണ് ഈ ഇത്. ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം. അപ്പോൾ ഇത് വെള്ള 10 മണി തന്നെയാണ് ഇതിൽ മൊത്തമുള്ളത്. പിന്നെ ഇത് ജമന്തി പൂ എല്ലാവർക്കും അറിയാമല്ലോ, അതാണിത്. ഇതിലും 10 മണി തന്നെ. ഇതൊക്കെ ആരും വെള്ളം ഒഴിക്കാണ്ട് അങ്ങനെ ആയതാണ്. പിന്നെ ഇതാ പിന്നെ അതവിടെ ഇഞ്ചി ഉണ്ട്. പിന്നെ ഇത് ഫ്രാഷൻ ഫ്രൂട്ടാണ്. അത് ഇലയൊക്കെ കൊഴിഞ്ഞു പോയിക്കാണ്, അത് വരും, ഇലയൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൂടെ അങ്ങനെ വെച്ചതാണ്. പിന്നെ ഇത് അവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, മാങ്ങാനറി ചെണ്ടുമല്ലിയൊക്കെ, അതൊക്കെ പോയി. ഇപ്പൊ കറ്റാർവാഴയും 10 മണി തന്നെ ഉള്ളൂ. പിന്നെ വേറെ ഇതാ ഇതൊക്കെ ഇത് പിടിച്ചിരിക്കുകയാണ്, കാട് പിടിച്ചിരിക്കുകയാണ്. ഇത് കറ്റാർവാഴയാണ്, ഇതും 10 മണി, അത് കറ്റാർവാഴ. പിന്നെ വെള്ളരിക്കന്നെ ഉണ്ട്. അത് വെള്ളരിക്ക ചെടി, ഇതാ വെള്ളരിക്ക വരുന്നുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കാണാനുള്ള. ഇതാണ്ടോ ഈ വെള്ളരിക്ക, ഇതാണ്ടോ വെള്ളരിക്കയാണത്. അപ്പോൾ ഇത് കത്തിരിക്കൻ്റെ ചെടി, ഇത് ചീരയാണ്. ഇത് കത്തിരിക്ക ചീര അടിയിൽ ചെറു ചെറുത് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി വലുതാവണം. പിന്നെ ഇങ്ങോട്ട് വരി ഇതന്നെ നമ്മൾ നേരത്തെ കാണിച്ചത്. ഇത് ഉണങ്ങിയേക്കാണ് പീച്ചിങ്ങ. ഇത് പൊളിച്ച വിത്തുണ്ടാവും. നമുക്ക് നോക്കണ്ടാവോ അത്? അതോ ഇതിലില്ല, ഇത് പോയിക്കാണല്ലോ. ആ വിത്തുണ്ട്, 2-3 വിത്ത്. ആ ഞാൻ കാണിച്ചു. ഇതുണ്ടോ, ഇതാണ് പീച്ചിങ്ങ വിത്ത്. ഇത് കുഴിച്ചിട്ട പീച്ചിങ്ങകളൊക്കെ ഉണ്ടാവും. അത് ഞങ്ങൾ നിറയെ കുഴിച്ചിട്ടതാണ്. ഇതിപ്പോ എന്താണ് ഞങ്ങൾക്കൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, അതാണ് ഇത് എടുത്തത്. ഞങ്ങൾ അങ്ങനെ വെച്ചതാണ് ഇതില്. അപ്പൊ ഞാൻ ഇപ്പൊ വന്ന് തൊട്ട് നോക്കിയപ്പോ വന്നു. അപ്പൊ നമ്മൾ ഏതായാലും എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തു. അപ്പൊ നമ്മളെത്ര കൃഷിയുള്ളൂ, നമ്മുടെ നിറയെ ഉണ്ടായിരുന്നതാണ്, ഒക്കെ പോയതാണ്. അപ്പൊ ഞങ്ങൾ ആഗ്രഹിച്ചിട്ട വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇത് കമൻ്റെല്ലാം ഉണ്ടായിരിക്കണം, നിങ്ങളുടെ നല്ല ഇത് ഹെൽപ്പെല്ലാം ഉണ്ടായിരിക്കണം. അപ്പോഴേ ഞങ്ങൾ ഇതുപോലെ ഇനിയും വീഡിയോകൾ ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ ബായ്.